ഹായ് ഫ്രണ്ട്സ്, രാഹുലാണ്. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ മൺട്രോത്തുരുത്തിലാണ്. അപ്പോൾ ഇവിടെ എത്താനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു പള്ളിയുണ്ട്. പള്ളി എന്ന് പറയുമ്പോൾ വളരെ പ്രാചീനമായിട്ടൊരു പള്ളിയാണ്. ഏകദേശം നൂറ്റി നാൽപ്പത്തി ആറ് വർഷത്തോളം പഴക്കമുള്ള ഒരു പള്ളി, അതായത് ഡച്ച് പള്ളി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ വിശേഷം, ഈ ഒരു പള്ളിയുടെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. കാര്യം ഇങ്ങനൊരു പള്ളി നമുക്കിവിടെ ഉണ്ട്, പ്രാചീനമായ ഒരു പള്ളി ഉണ്ട് എന്നുള്ളത് അറിഞ്ഞുകൊണ്ടാണ് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, തീർച്ചയായിട്ടും നിങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് ഈ ഒരു പള്ളിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഇവിടെ വന്നപ്പോൾ തന്നെ ഒട്ടേറെ ആൾക്കാരാണ് ഈ ഒരു പള്ളി കാണാനായിട്ട് വരുന്നത്. അപ്പോൾ എനിക്കിവിടെ വന്നപ്പോൾ മനസ്സിലാക്കാൻ പറ്റിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു പള്ളി എന്ന് പറയുന്നത് ഞായറാഴ്ച മാത്രമേ ഓപ്പൺ ആവത്തുള്ളൂ. അതായത് ഞാൻ ഇവിടെ അന്വേഷിച്ചു, അന്വേഷിച്ചപ്പോൾ അറിയാൻ പറ്റിയത് ഞായറാഴ്ച രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ ഒരു പള്ളി ഓപ്പൺ ആയിരിക്കും. പള്ളിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ പ്രാചീനമായിട്ടുള്ള രീതിയിലാണ് ഈ പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. അതായത് നമുക്ക് പള്ളിയുടെ മുകളിൽ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇയർ, അതായത് ആയിരത്തി എ ഡി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിലാണ് ഈ ഒരു പള്ളി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പള്ളിയെക്കുറിച്ച് നമുക്ക് പറയുമ്പോൾ പണ്ട് ഈ ഒരു, അതായത് നൂറ്റി നാൽപ്പത്തി ആറ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഓലമേഞ്ഞൊരു ചെറിയൊരു ഷെഡ് പോലെ ആയിരുന്നു ഈ ഒരു പള്ളിയെന്ന് അറിയാൻ പറ്റിയത്. ആ, കേണൽ മൺറോ കേണൽ മൺറോ ആണ് നമുക്ക് ഈ ഒരു പള്ളി നിർമ്മാ നിർമ്മാണത്തിൽ മുഖ്യൊരു പങ്കാളിത്തമാവുകയും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഈ ഒരു പള്ളി നിർമ്മിച്ചതുമെന്നാണ് എനിക്കറിയാൻ പറ്റിയത്. അപ്പം കേണൽ മൺറോ ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിൽ ഇവിടുന്ന് പോവുകയും ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലാണ് പുള്ളി മരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം ഇങ്ങോട്ട് ഏകദേശം നൂറ്റി നാൽപ്പത്തി ആറ് വർഷത്തെ പഴക്കമാണ് നമുക്ക് ഈ ഒരു പള്ളിക്കുള്ളതെന്ന് പറയുന്നത്. നമുക്ക് പള്ളി കാണുമ്പോൾ തന്നെ ഒരു ഐശ്വര്യമാണ്. ഐശ്വര്യം എന്ന് പറയുമ്പോൾ ആ ഒരു നിർമ്മിച്ചിരിക്കുന്ന രീതി തന്നെ പഴമ നമുക്ക് വിളിച്ചോദിക്കും. അതായത് ഇതിൻ്റെ ബാക്കിലോട്ട് നമ്മൾ പോകുന്നുണ്ട്, അതിൻ്റെ സൈഡിലെല്ലാം നമ്മൾ എടുക്കും. നമുക്ക് മെയിനായിട്ട് പറ്റിയതെന്ന് പറഞ്ഞാൽ നമുക്ക് പള്ളിക്കകത്ത് കയറാൻ പറ്റിയില്ലെന്നുള്ളതാണ്. അതിനിപ്പോൾ ഈ ഒരു മാസം ഈ ഒരു മാസം എന്ന് പറയുമ്പോൾ ഏപ്രിൽ പതിമൂന്ന്, ആ, ആ, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിൽ പള്ളിയിലെ പെരുന്നാളാണ്. തീർച്ചയായിട്ടും അന്ന് എനിക്ക് വരാൻ പറ്റുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ എത്തുന്നതായിരിക്കും. മാതാവിൻ്റെ, അതായത് ഈ ഒരു ഡച്ച് പള്ളി എന്ന് പറയുമ്പോൾ ആ, ആം, ഈ ഒരു പള്ളി നമ്മൾ അറിയപ്പെടുന്നത് ഡച്ച് പള്ളി എന്നാണെങ്കിലും ഈ ഒരു പള്ളിക്ക് ഒരു പേരുണ്ട്. അതായത് ഇടച്ചാൽ, പട്ടംതുരുത്ത് ഇടച്ചാൽ മാതാവിൻ്റെ പള്ളി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് നേരെ കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും, ഫ്രണ്ടിൽ കാണുന്നത് നമ്മുടെ അഷ്ടമുടി കായലാണ്. അഷ്ടമുടി കായലിന് നേരെ ആ, അഭിമുഖമായിട്ടാണ് പള്ളി നിൽക്കുന്നത്.
ഉം.
ഒട്ടേറെ ആൾക്കാരാണ് നമുക്ക് ഈ ഒരു പള്ളി കാണാനായിട്ട് വരുന്നത്. കൂടാതെ ഈ അടുത്തിടെ സിനിമാ ഷൂട്ടിങ്ങും ഒക്കെ നടന്ന ലൊക്കേഷനാണ്. അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. മെയിനായിട്ടുള്ള ഒരു അപകടം എന്ന് പറയുന്നത് നമുക്ക് പള്ളി ഞായറാഴ്ച മാത്രമേ തുറക്കൂ എന്നുള്ളതാണ് മാത്രം ഒഴിച്ചു കഴിഞ്ഞാൽ വലിയൊരു പള്ളി തന്നെയാണ്. അപ്പോൾ നമുക്ക് നേരത്തെ ഇവിടുത്തെ കാഴ്ചകളിലേക്കൊക്കെ ഒന്ന് പോയിട്ട് വരാം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പള്ളിയുടെ കവാടം കഴിഞ്ഞ് പള്ളിയുടെ ഫ്രണ്ട് ഡോറിൻ്റെ അടുത്തായിട്ടാണ്. നമുക്ക് അകത്തോട്ട് കയറാൻ പറ്റില്ല, ഡോർ ക്ലോസ്ഡ് ആണ്. അപ്പോൾ നമുക്ക് ഇവിടെ വരുമ്പോൾ നമുക്ക് ഈ ഒരു സൈഡിൽ രണ്ട് സൈഡിലും ജനാലിൽ മാതാവിൻ്റെ രൂപങ്ങളുണ്ട്. ഇവിടെ ആണെങ്കിൽ തന്നെ നമുക്ക് ഇവിടെ ആണെങ്കിൽ തന്നെ അപ്പോൾ മേളിലത്തെ ആ ഒരു വർക്ക് എന്നൊക്കെ പറയുമ്പോൾ പഴയ നമ്മുടെ തട്ട് വർക്കാണ് മേളിൽ ചെയ്ത് സീലിങ്ങിൽ ചെയ്തിരിക്കുന്നത്, തടി വെച്ചുള്ള വളരെ നല്ലൊരു ഭംഗിയുള്ള രീതിയിലാണ് പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. നമുക്ക് ഇവിടെ ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് വരാന്തയാണ്. വരാന്ത എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് സൈഡിലും, അതായത് പള്ളിയുടെ ഫ്രണ്ടിലും രണ്ട് സൈഡിലായിട്ട് വരാന്ത ചെയ്തിട്ടുണ്ട്. വരാന്തയിലോട്ട് നമുക്ക് വരുമ്പോൾ അറിയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് മേളത്തെ തടിയുടെ വർക്കുകൾ, അതായത് നമ്മൾ ഉത്തരവും ഒക്കെ ചെയ്തിരിക്കുന്നത് പഴയ രീതി പഴയ രീതിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു രീതിയിലാണ് ഉത്തരവൊക്കെ ചെയ്തിരിക്കുന്നത്. പിന്നെ പറയേണ്ട തൂണുകളുടെ കാര്യം, നമ്മൾ ആ ഒരു പഴമ വിളിച്ചോതുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു വരാന്ത ഫുൾ അവർ നിർമ്മിച്ചിരിക്കുന്നത്. വളരെ ഭംഗിയുള്ളൊരു പള്ളി. അതായത് നമ്മളെ ഈ ഒരു പള്ളിയെക്കുറിച്ച് പറയുമ്പോൾ ഡച്ച് പള്ളി എന്ന് അറിയപ്പെടുന്നെങ്കിലും പട്ടംതുരുത്ത് ഇടച്ചാൽ പള്ളി എന്ന ഇടച്ചാൽ മാതാവിൻ്റെ പള്ളി എന്നാണ് അറിയപ്പെടുന്നത്. ഈ വരുന്ന പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് തീയതികളിലാണ് നമുക്കിവിടെ പെരുന്നാൾ വരുന്നത്, മാതാവിൻ്റെ പെരുന്നാൾ വരുന്നത്. തീർച്ചയായിട്ടും അന്ന് എനിക്ക് വരാൻ പറ്റുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ എത്തി നമ്മൾ ഇവിടുത്തെ പള്ളിയുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് മാക്സിമം ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഒരു പള്ളിയുടെ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. പറ്റുമെങ്കിൽ നമ്മളെ കൊല്ലം ജില്ലയിലെ മൺട്രോത്തുരുത്തിലാണ് ഈ ഒരു പള്ളി സ്ഥിതി ചെയ്യുന്നത്. അതായത് കൊല്ലം രൂപതയിലെ വളരെ പ്രാചീനമുള്ള പള്ളികളിൽ ഒന്നാണ്, പ്രാചീനമായിട്ടുള്ള പള്ളികളിൽ ഒന്നാണ് പട്ടംതുരുത്ത് ഇടച്ചാൽ മാതാവിൻ്റെ പള്ളി എന്ന് പറയുന്നത്, അതായത് ഡച്ച് പള്ളി എന്ന് അറിയപ്പെടുന്നത്. പറ്റുമെങ്കിൽ നിങ്ങൾ കൊല്ലക്കാരൊക്കെ ആണെങ്കിൽ, അതല്ല കൊല്ലം, ഞാൻ ഇവിടെ വന്നപ്പോൾ എനിക്ക് കാണാൻ പറ്റിയത് കോഴിക്കോട്ട് നിന്ന് വരെ ആൾക്കാർ ഈ ഒരു പള്ളി കാണാനായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പറ്റുമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കൊല്ലക്കാരാണെങ്കിലും, അതായത് കൊല്ലം ജില്ലയ്ക്ക് പുറത്തുള്ളവരൊക്കെ കൊല്ലത്തോട്ടൊക്കെ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പള്ളി വിസിറ്റ് ചെയ്യാൻ നോക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പം ഇന്നത്തെ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.